എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഓൾഡ് സോള് എന്താണ് എന്നതിനെ കുറിച്ചാണ്. നമ്മൾ മനുഷ്യരിൽ തന്നെ സ്ഥിതികളുണ്ട് അല്ലെ? ശൈശവസ്ഥിതി, ബാല്യസ്ഥിതി, കൗമാരസ്ഥിതി, യൗവനസ്ഥിതി, മിഡിൽ ഏജ് മധ്യവയസ്സായ സ്ഥിതി, പിന്നെ വാർദ്ധക്യം. അതുപോലെ തന്നെ ഈ ആത്മാക്കളിലും സ്ഥിതികളുണ്ട്. ശൈശവാത്മാവ്, ബാലാത്മാവ്, കൗമാരാത്മാവ്, യൗവനാത്മാവ്, പിന്നെ ആ മിഡിൽ ഏജ് പ്രൗഢാത്മാവ്, പിന്നെ വൃദ്ധാത്മാവ്. അപ്പൊ ഈ വൃദ്ധാത്മസ്ഥിതിയിൽ എത്തിയ ആളുകളാണ് ഈ യഥാർത്ഥ ആത്മീയതയിലേക്ക് കടന്നു വരുന്നത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പൊ ഈ വൃദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ഒരുപാട് ജന്മങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്ന് ഒരുപാട് അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നുപോയി, ഒത്തിരി നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയി, പാഠം പഠിച്ച, ഏകദേശം കുറേ അനുഭവങ്ങളിലൂടെ കടന്നുപോയി പാഠങ്ങളൊക്കെ പഠിച്ച് തൃപ്തിയായി ഇരിക്കുന്ന ആത്മാക്കളാണ് ഓൾഡ് സോൾസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് സത്യം അന്വേഷിക്കും. ജനിച്ച് ഓർമ്മ വെച്ച സമയം മുതൽ ഇവര് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ സത്യത്തെ തേടിക്കൊണ്ടേയിരിക്കും. കാരണം ഒരുപാട് ജന്മങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്ന് അത്യാവശ്യം എല്ലാ അനുഭവങ്ങളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. അതായത് പുരുഷനായിട്ടും സ്ത്രീയായിട്ടുമൊക്കെ ഒരുപാട് ജന്മങ്ങൾ എടുത്ത് അത്യാവശ്യം എല്ലാ അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നുപോയി അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇനിയിപ്പോ ആ സത്യത്തിലേക്ക് എത്തണം. ഇനി ഒരുപാട് ജന്മങ്ങളൊന്നും ഭൂമിയിലേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി ഒരുപാട് അനുഭവങ്ങൾ സ്വന്തമാക്കി കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് ജന്മങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നാൽ മതി. അതുകൊണ്ട് തന്നെ ആ സത്യത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേർന്ന് ഇനി എത്രത്തോളം ജന്മം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം ജന്മങ്ങൾ കുറയ്ക്കാനാണ് ഓൾഡ് സോള് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഓർമ്മ വെച്ച കാലം മുതൽ ഈ സത്യത്തെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഓൾഡ് സോൾസ്, അതായത് ഈ വൃദ്ധാത്മാക്കൾ എന്ന് പറയുന്നത് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഭൂമിയിലേക്ക് വരില്ല. അതായത് ആ മുജ്ജന്മ കർമ്മത്തിൽ എന്തെങ്കിലുമൊക്കെ ബാലൻസ് അനുഭവിക്കാനുണ്ടെങ്കിൽ, അത് ചിലപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ ആ ഒരുപാടുമായിട്ട് അവരിങ്ങോട്ട് വരും. കാരണം ഈ ഒരുപാട് അനുഭവങ്ങളിലൂടെ, അതായത് മോശമായിട്ടുള്ള ഇപ്പൊ രോഗങ്ങളായിട്ടായിരിക്കും, ദുഃഖങ്ങളായിട്ടായിരിക്കും, ദുരിതങ്ങളായിട്ടായിരിക്കും, കഷ്ടപ്പാടും വിരഹവും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ ഈ ഭൂമിയിലേക്ക് വരുന്നത് ഈ അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴത്തേക്ക് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം വരുന്നത്, ഞാൻ ജനിച്ചിട്ട് ഇതുവരെ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് ഈ ദുരവസ്ഥ വന്നല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഈ രോഗം വന്നല്ലോ, അതെന്തുകൊണ്ടാണെന്നുള്ളത് ഇവര് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അന്വേഷിക്കും.
എന്തുകൊണ്ട്?
അങ്ങനെ ഇവർ ആ സത്യത്തിലേക്ക് എത്തിച്ചേരണം. അതുകൊണ്ടാണ് മുജ്ജന്മ കർമ്മഫലങ്ങൾ അനുസരിച്ച് രോഗങ്ങളായിട്ടും ദുഃഖവും ദുരിതവും വിരഹവും അതുപോലുള്ള വേദനകളൊക്കെ ആയിട്ട് ഇവർ വരുന്നത്, ഓൾഡ് സോൾസ്. അങ്ങനെയാണ് ഇവർ ഈ സത്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പം ഓൾഡ് സോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ജന്മങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്ന് ഒത്തിരി അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നുപോയി അത്യാവശ്യം പാഠങ്ങളൊക്കെ പഠിച്ച് ആ സത്യത്തിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ആ സോളുകൾ, ആ ആത്മാക്കളാണ് ഓൾഡ് സോൾസ് അഥവാ വൃദ്ധാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you so much.